ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഉള്ളിയില്ലാത്ത നല്ലൊരു തക്കാളി ചട്നിയാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാത്തിൻ്റെയും കൂടി കഴിക്കാൻ വേണ്ടിയുള്ളതാണ്. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടലപ്പരിപ്പ് കുറച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്, അതുകൂടി ഇട്ട് കൊടുക്കുക. കടലപ്പരിപ്പ് ഒരു ചെറിയ ഒരു കളർ മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉഴുന്നും പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉഴുന്നും പരിപ്പൊക്കെ ശകലം ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഉഴുന്നും പരിപ്പും കടലപ്പരിപ്പും ഒന്ന് മുക്കാൽ വേവാകുമ്പം നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ 2 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ എരിവിന് ആവശ്യമുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. പരിപ്പ് വറുത്ത് കോരി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് തക്കാളിക്ക് കൂടി ഇട്ട് കൊടുക്കാം. ഇത് 2 തക്കാളിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇനി ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ തക്കാളിക്കുള്ള നീരെല്ലാം ഇറങ്ങി കിട്ടും. അതിൻ്റെ കൂടി എല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പുളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇത് കളറിലേക്ക് വേണ്ടിയാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു മങ്ങലുണ്ട്. ഇത് ഫോണിൻ്റെ കുഴപ്പമാണ്. തക്കാളിയെല്ലാം വെന്ത് തക്കാളിയുടെ നീരെല്ലാം ഇറങ്ങിയതിന് ശേഷം നമുക്കിതിൻ്റെ സ്റ്റൗവിനെ ഒന്ന് ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. ശർക്കര ഇടുന്നതിന് മുമ്പ് ഇതിലേക്ക് നേരത്തെ ശകലം ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് തണുക്കിട്ട് തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന പരിപ്പ് ഉഴുന്നും മുളകും കൂടി അതിൻ്റെ കൂടി തന്നെ ഈ തക്കാളിയും കൂടി എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അരച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചിട്ട് കൊടുക്കാം. താളിച്ചതൊന്നും കാണിച്ചിട്ടില്ല. എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. താളിപ്പിനെടുത്ത് ഒഴിച്ച് കൊടുക്കാം. തക്കാളി ചമ്മന്തിയും വെള്ള ചട്നിയാണ്. ഇത് നല്ലൊരു കറിയാണ്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ വെള്ള ചട്നിയുടെ ഇത് ഇട്ടിട്ടില്ല, തക്കാളി ചമ്മന്തിയുള്ളതാണ് ഇട്ടിട്ടുള്ളത്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.